ഹായ് ഹലോ അസ്സലാമു അലൈക്കും. safeera's kitchen-ലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് വല്യമ്മമാരുടെ കാലത്ത് ഒക്കെയുള്ള ഒരുപാട് തലമുറകൾക്ക് മുൻപുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഞാനിതാ ഒരു രണ്ട് വലിയ ഉള്ളി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട്. അതിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു മുഴുവനായിട്ടും തേങ്ങയും ജീരകവും അതുപോലെ തന്നെ വലിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിത് ഇപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു പരുവത്തിലാണ് ഞങ്ങൾ അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട, ഒരു പകുതി അരവ് മാത്രം മതി. അപ്പോൾ ഈ ഒരു അരവിനെ ഞങ്ങൾക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു കക്കറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് വറുത്ത് വെച്ച പച്ചരിപ്പൊടിയാണ് അതെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒറോട്ടിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ഒരു നാല് കപ്പ് ഒറോട്ടിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുതിർത്തിട്ടാ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പച്ചരി കുതിർത്ത് വെക്കുക. ആദ്യം പച്ചവെള്ളത്തിൽ പച്ചരി കുതിർത്ത് വെച്ചിട്ട് ഈ ഒറോട്ടിപ്പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ അരച്ച് വെച്ച ആ ഒരു അരപ്പില്ലേ, ആ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കണ്ണൂരുകാരുടെ ഒരു ഫേവറേറ്റായ റെസിപ്പിയാണ് ഈ ഒരു കക്കറോട്ടി. ഇത് ഒരു പുതുമയുള്ള റെസിപ്പിയൊന്നല്ല കേട്ടോ. നമ്മുടെ വല്യമ്മമാരുടെ കാലത്തൊക്കെയുള്ള ഒരുപാട് തലമുറകൾക്ക് മുമ്പുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ കക്കറോട്ടി ഇപ്പോഴും ആ പഴക്കം തട്ടാതെ ഇന്നും ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ കക്കറോട്ടി. ഈ കക്കറോട്ടിക്ക് ഒരിക്കലും ഒരു പഴക്കം തട്ടില്ല കേട്ടോ. ഇന്നും കണ്ണൂരുകാരുടെ സൽക്കാരങ്ങളിലും അതുപോലെ തന്നെ എല്ലാ മറ്റ് പാർട്ടികളിലും എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഈ ഒരു കക്കറോട്ടി. അപ്പോൾ ഇത് മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഞങ്ങൾക്കിതിനൊന്ന് പരത്തിയെടുക്കണം. ആദ്യം ഇത് ഞാനൊരു വാഴയിലെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി തുടച്ചതിന് ശേഷം ഇത് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അതിന് ശേഷം മാവെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് തന്നെ എടുക്കാം നമുക്ക്. പിന്നെ കുറച്ച് വലുപ്പത്തിലാക്കിക്കുമ്പോൾ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് കിട്ടില്ല. ഈ ഒരു വലുപ്പത്തിലാണെങ്കിൽ നല്ല ടേസ്റ്റും കൂടി ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് തികച്ചും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കാം. ശരിക്കും കൃത്യമായിട്ടുള്ള അളവ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ ഒരു കാര്യം മറന്നു, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. കാരണം ഈ ഒരു റെസിപ്പി ഓരോരോ നാട്ടിലും ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിത് കക്കറോട്ടി എന്ന് പറയും, പിന്നെ കുഞ്ഞിപ്പത്തിൽ എന്ന് പറയും, പിന്നെ ആണപ്പത്തിൽ എന്ന് പറയും. തേങ്ങ നന്നായി വറുത്തതിന് ശേഷം ചെയ്യുന്നത് കൊണ്ടായിരിക്കും ആണപ്പത്തിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കക്കറോട്ടി എന്ന് പറയും, കുഞ്ഞിറോട്ടി എന്നും പറയും. അപ്പോൾ ഇതാ ഈ ഒരു കക്കറോട്ടി മുഴുവനായിട്ടും പരത്തി എടുത്തിട്ടുണ്ട്. ഇതാ ഇത് മുഴുവനായിട്ട് ഇത് ഈ ഒരു രീതിയിൽ തന്നെ ചെറിയ ചെറുതായിട്ട് തന്നെ പരത്തിയെടുക്കുക, എന്നാൽ മാത്രമേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനിതാ വിറകടുപ്പിലാണ് ഇന്നിതൊരു തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഈ ഒരു കക്കറോട്ടി. അപ്പോൾ ഇനി വിറകടുപ്പിലേക്ക് അടച്ചമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊന്ന് വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ ഒരു പരത്തി വെച്ച് ഒറോട്ടി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, കക്കറോട്ടി വെച്ച് കൊടുക്കാൻ പാടുള്ളതാണ്. അപ്പോൾ അതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ കക്കറോട്ടി നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. അത് പക്ഷേ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ആവി കൊണ്ട് ഞങ്ങളുടെ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. മാഷാ അല്ലാ, ഞങ്ങളുടെ കക്കറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വാഴയിലൊന്ന് ഞാൻ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളമൊന്ന് ഈ ഒരു രീതിയിൽ തിളച്ച് കൊടുക്കാം. കാരണം അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു കക്കറോട്ടി ഒന്ന് അടർന്ന് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ അടച്ചമ്പിൽ വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ മസാലകളൊക്കെ തയ്യാറാക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബീഫ് എടുത്ത് നന്നായി കഴുകി കട്ട് ചെയ്തതിന് ശേഷം കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും മൂന്ന് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്കിത് ഫസ്റ്റിലൊന്ന് വാട്ടുകയാക്കുകയൊന്നും ചെയ്യേണ്ട, ഞങ്ങളെ മസാലകളൊന്നും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത് വെച്ച മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറക്കാതെയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ വറുത്തെടുത്തത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു table spoon ginger garlic paste കൂടി ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കാരണം ഞങ്ങളിത് ഈ ഉള്ളി മസാലകളൊന്നും വാട്ടാതെയാണല്ലോ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിതൊരു ആറ് വിസിൽ വരെയാണ് ഈ ഒരു ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇനി അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അത് അതിന് വേണ്ടി ഇതാ ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ നിങ്ങൾക്ക് വറുത്തിട്ടെടുത്തിട്ട് ചെയ്യുന്നതാണെങ്കിലും അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ വറക്കാതെയാണ് ഈ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കക്കറോട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ഗീ ആണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഈ ഒരു കക്കറോട്ടി തയ്യാറാക്കുമ്പോൾ ഗീ തന്നെയാണ് നല്ലത്. സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിവാക്കുക. പക്ഷേ ഗീയിൽ തയ്യാറാക്കിയിട്ടെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കഴിക്കാനായിട്ട് നല്ലൊരു രുചിയുണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതൊരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി, അതായത് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതൊരു പുതുമയുള്ള റെസിപ്പി ഒന്നല്ല, കാരണം പണ്ട് കാലം മുതലേ ഞങ്ങളെ വല്യമ്മയും എല്ലാവരുമുള്ള പഴയ കാലത്തൊക്കെ ആദ്യമേ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷേ ഇന്നും ഞങ്ങളെ ഈ കണ്ണൂർ തലശ്ശേരിയിലൊക്കെ എന്നും ട്രെൻഡിങ് ആയിട്ട്, അതായത് സൽക്കാരങ്ങളിലൊക്കെ ട്രെൻഡിങ്ങായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണിത് കക്കറോട്ടി. അപ്പോൾ ഞങ്ങൾ നേരത്തെ വേവിച്ച് വെച്ച ആ ബീഫിൻ്റെ കറി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷമാണ് ഈ കറി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞങ്ങൾ നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങയുടെ അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഇനി ഒന്ന് ഒഴിക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നിതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം.
അപ്പം മാഷാ അല്ലാ ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നിനി അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് മാത്രം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഇതിൻ്റെ അടപ്പ് ഒന്ന് മാറ്റി കൊടുക്കാം. ഞങ്ങൾ ഈ ഒരു കക്കറൊട്ടി പരത്തിയിടുന്നത് വാഴയിലല്ല, അന്നേരം ഒരു ഉപ്പിളി ചപ്പില്ല, അത് പറിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു പണ്ട് കാലത്തൊക്കെ നമ്മൾ വെല്ലുമ്മയിലുള്ള സമയത്ത്, അപ്പോൾ വെല്ലുമ്മ പറയും ഉപ്പിളി ചപ്പ് പറിച്ചുകൊണ്ട് അന്നേരം ആ സമയത്ത് നമ്മൾ ഉപ്പിളി ചപ്പ് പറിച്ചുകൊണ്ട് അതിലാണ് പരത്തിയിടൽ. അപ്പോൾ അന്ന് വാഴയിലൊക്കെ ഒന്ന് കുറവായിരുന്നു. എന്നാലും പഴമയിൽ തന്നെ ഞങ്ങൾ ഇന്നും അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കക്കറോട്ടി ഈ ഒരു ഈ ഒരു കറിയിൽ, ബീഫിൻ്റെ കറി ഉണ്ടല്ലോ, അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ബീഫില്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കനിലും ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുക. പക്ഷേ ബീഫിൽ തയ്യാറാക്കിയിട്ടാണ് കൂടുതലും രുചി കാണുന്നത്. നല്ലൊരു ടേസ്റ്റ് കാണുന്നത് ബീഫിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലാണ്. അതുപോലെ തന്നെ മട്ടനിലും തയ്യാറാക്കിയിട്ടെടുക്കാം. പക്ഷേ ഈ ഒരു ബീഫിൽ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റും ആ ഒരു രുചിയും ഈ ഒരു കക്കറോട്ടിക്ക് വേറൊരു ഇതിലും വെച്ച് കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് കക്കറോട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു കക്കറോട്ടിയിൽ ആ ഒരു കറിൻ്റെ കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു കക്കറോട്ടി. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ അരി കുതിർത്തേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ കണ്ണൂരുകാരുടെ എന്നും ഫേവറേറ്റായ ഈ ഒരു കക്കറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു പാത്രത്തിലേക്കിട്ടൊന്ന് സെർവ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വീണ്ടും വരുന്നതാണ്. ഇപ്പം നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളീ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നന്നായിട്ട് വിജയിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.